നമസ്കാരം. നമ്മുടെ ടിക്കറ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട് ഇന്നത്തെ. അപ്പം നമ്മൾ ഇന്ന് ഫുൾ എടുത്തിരുന്ന ടിക്കറ്റ് എൺപത്തി അഞ്ചായിരുന്നു നമ്മൾ ആദ്യം ഇട്ടിരുന്ന വീഡിയോ പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ ഒരു പന്ത്രണ്ട് ടിക്കറ്റ് എടുക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ പത്തറുപത്തെട്ട്, പത്തറുപത്, പത്തറുപത്തഞ്ച് എന്ന് പറയുന്ന നമ്പർ എപ്പോഴും കളം പിടിക്കുന്ന നമ്പറായതുകൊണ്ട് നമ്മൾ പോകുന്ന വഴി അത് കണ്ടോണ്ടേ അതിലെ ഒരു എല്ലാവരും മിക്സ് ചെയ്തൊരു പന്ത്രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് റിസൾട്ട് ഒന്ന് നോക്കാം. നമ്മൾ സമൃദ്ധി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിലാണ് റിസൾട്ട് നോക്കുന്നത്. ഇന്ന് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് എം എ എൺപത്തി മൂന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് പയ്യന്നൂരാണ് അടിച്ചിരിക്കുന്നത്. അതിൻ്റെ അയ്യായിരം പ്രോത്സാഹന സമ്മാനം. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നതും പയ്യന്നൂർ തന്നെയാണ്. അത് എം എഫ് എൺപത്തി മൂന്ന് എഴുപത്തിനാല് ഇരുപത്തൊന്ന്. മൂന്നാം സമ്മാനം വയനാടാണ് അടിച്ചിരിക്കുന്നത്. നാലാം സമ്മാനം നമ്മുടെ നമ്പർ തുടങ്ങുന്നത് പറഞ്ഞാൽ അമ്പത്തൊന്ന് എഴുപത് എഴുപത്തൊന്ന് തൊള്ളായിരത്തിൻ്റെ ബുക്ക്, പിന്നെ പത്ത് അറുപത്തഞ്ച് പത്ത് അറുപത് പത്ത് അറുപത്തെട്ട്. അയ്യായിരത്തിൽ ഇതൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് അയ്യായിരത്തിൽ അമ്പത് അമ്പത്തൊന്ന് അമ്പത്തി നാല് അയ്യായിരത്തിൽ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പത്തി ഒന്ന് എഴുപത് മുതൽ അമ്പത്തൊന്ന് എഴുപത് മുതൽ അമ്പത്തൊന്ന് എഴുപത്തി നാല് വരെയാണ് നമ്മുടെ ഉള്ളത്. അപ്പം അയ്യായിരത്തി മിസ്സായിരിക്കുന്നു. പിന്നെ വരുന്നത് രണ്ടായിരമാണ്. രണ്ടായിരത്തി പിടിച്ചിട്ടില്ല. അറുപത്തൊന്ന് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്. പിന്നെ വരുന്നത് ആയിരമാണ്. ആയിരത്തിൽ നമ്മൾ നമ്പർ പിടിച്ചിട്ടുണ്ട്. അമ്പത്തൊന്ന് എഴുപത് അമ്പത്തൊന്ന് എഴുപത് അമ്പത്തൊന്ന് എഴുപതിൻ്റെ പന്ത്രണ്ട് ടിക്കറ്റാണ് നമ്മുടെ ഉള്ളത്. പന്ത്രണ്ട് ടിക്കറ്റുണ്ട് അമ്പത്തൊന്ന് എഴുപത്. അപ്പോൾ അമ്പത്തൊന്ന് എഴുപതിൻ്റെ പന്ത്രണ്ടായിരം രൂപ പ്രൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അമ്പത്തൊന്ന് എഴുപത് കഴിഞ്ഞ് പിന്നെ പിടിച്ചിരിക്കുന്നത് തൊണ്ണൂറ്റി ഏഴിൻ്റെ ബുക്കാണ് നമ്മുടെയുള്ള, അത് പിടിച്ചിട്ടില്ല. പിന്നെ താഴോട്ട് വരുമ്പം പത്ത് മുപ്പത്തി നാല് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പത്ത് അറുപത്തഞ്ച് അറുപത് അറുപത്തിയെട്ട് എന്നീ നമ്പറുകളേ ഉള്ളൂ. പിന്നെ വരുന്നത് അങ്ങോട്ട് വരുമ്പോൾ അമ്പത്തി ഒന്നിൽ അമ്പത്തൊന്ന് പതിനെട്ടേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്നത് തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി രണ്ടാണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ തൊണ്ണൂറ്റി ഏഴ് എഴുപത് മുതൽ തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി നാല് വരെയുള്ള ബുക്കേ നമ്മുടെ ഉള്ളൂ. പിന്നെ വരുന്നത് ഇരുന്നൂറിൻ്റെ പ്രൈസാണ്. ഇരുന്നൂറിൻ്റെ പ്രൈസിൽ അമ്പത്തി ഒന്ന് അമ്പത്തി ഏഴ് പിടിച്ചിട്ടുണ്ട്. അമ്പത്തി ഒന്ന് എഴുപത്തി ആറ് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പത്തി ഒന്ന് എഴുപത്തി നാല് വരെ നമ്പറുള്ളൂ. രണ്ട് നമ്പർ വ്യത്യാസത്തിൽ രണ്ടായിരത്തി നാനൂറ് രൂപ നമുക്ക് നഷ്ടമായിരിക്കുന്നു.
പിന്നെ വരുന്നത് തൊണ്ണൂറ്റി ഏഴ് മുപ്പത്തി അഞ്ച്. നമ്മുടെ തൊണ്ണൂറ്റി ഏഴ് ഇരുപത്തി നാല് വരെ ഉള്ളൂ നമ്പറിൻ്റെ സീരീസ്. അപ്പോൾ ആ നമ്പർ നമുക്കില്ല. പിന്നെ വരുന്നത് പത്തിൻ്റെ കളം, അത് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് നൂറിൻ്റെ സമ്മാനമാണ്. നൂറിൽ പത്തിൻ്റെ പത്തിൻ്റെ കളം നൂറിൽ പിടിച്ചിട്ടില്ല. അമ്പത്തി ഒന്നിൻ്റേത് അമ്പത്തി ഒന്ന് അറുപത് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പത്തി ഒന്ന് എഴുപതാണ് പിടിച്ച് ഉള്ളത്. എഴുപത് എഴുപത് മുതലാണ് സ്റ്റാർട്ടിങ്, എഴുപത് മുതൽ എഴുപത്തിനാല്. പിന്നെ താഴോട്ട് വരുമ്പോൾ നമ്മൾ തൊണ്ണൂറ്റിയേഴ് പൂജ്യം രണ്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ തൊണ്ണൂറ്റിയേഴ് പൂജ്യം രണ്ട് തൊണ്ണൂറ്റിയേഴ് പൂജ്യം രണ്ട് നമ്മുടെ ഉണ്ട്. അപ്പം നമ്മുടെ മൊത്തം ഇന്ന് പിടിച്ചിരിക്കുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് സമ്മാനത്തുകയായി ലഭിച്ചിരിക്കുന്നു. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ആയിരത്തിൻ്റെ പന്ത്രണ്ട് ടിക്കറ്റും നൂറിൻ്റെ ഒരു പ്രൈസും പന്ത്രണ്ടായിരത്തി ഒരുന്നൂറും. പിന്നെ നമ്മൾ ഡി സി അടിച്ചതായതുകൊണ്ട് അതിന് ഒരു പന്ത്രണ്ട് ശതമാനം കമ്മീഷനൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം ആ കമ്മീഷനോടെ ഇന്നത്തെ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഡി സി അടിച്ചിട്ട് ആ കമ്മീഷനോട് ചേർത്ത് നമുക്കിവിടെ പ്രൈസ് എഴുതാം. അത് ഒരു പതിമൂവായിരം രൂപയോളം വരും. പതിമൂവായിരം. നമ്മൾ ഇതുവരെ ടിക്കറ്റ് എടുത്തേക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് രൂപയുടെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പ്രൈസ് നമുക്ക് പതിമൂവായിരം, ഇന്ന് ലഭിച്ച പതിമൂവായിരം രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിനെക്കാട്ടിലും ഒരു അയ്യായിരം രൂപ നമുക്ക് അധികത്തിൽ ഇന്ന് ലഭിച്ചിരിക്കുന്നു. ഇനി തുടരെ ടിക്കറ്റ് എടുക്കുമ്പോൾ എന്ത് കാണും എന്ന് നമുക്ക് നോക്കാം. Thank you.